കേരള കൗമുദി ചീഫ് ഫോട്ടോഗ്രാഫർ എൻ.ആർ. സുധർമ ദാസ് രചിച്ച രണ്ടാമത്തെ അയ്യപ്പ ഭക്തിഗാനം മലയിലുണ്ടയ്യൻ ശ്രദ്ധേയമാകുന്നു. ശബരിമല ഡ്യൂട്ടിക്കിടയിൽ എഴുതിയ വരികളാണ് ഗാനമായി പുറത്തിറങ്ങിയത്. ഇക്കുറി ശബരിമല ഡ്യൂട്ടിക്ക് എത്തിയപ്പോഴാണ് തന്റെ പുതിയ അയ്യപ്പ ഭക്തിഗാനം ശബരിമല സന്നിധാനത്ത് പ്രകാശനം നടത്തിയത്. തന്ത്രി കണ്ഠരര് രാജീവര്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി, കീഴ്ശാന്തി എസ്. കൃഷ്ണൻ പോറ്റി എന്നിവർ ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്. സുജീഷ് വെള്ളാനി സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം ഗോവിന്ദ് വേലായുധനാണ് ആലപിച്ചത്. രാജേഷ് ചേർത്തലയാണ് പുല്ലാങ്കുഴൽ. കഴിഞ്ഞ വർഷം സുധർമ്മദാസിന്റെ രചനയിൽ പുറത്തിറങ്ങിയ അയ്യാ നിൻ സന്നിധിയിലെന്ന അയ്യപ്പ ഭക്തിഗാനവും പ്രേക്ഷക പ്രീതി നേടിയിരുന്നു.
മലയിലുണ്ടയ്യൻ മനസ്സിലുണ്ടയ്യൻ ശബരിമാമല വാഴുമെന്നയ്യൻ. മലയിലുണ്ടയ്യൻ മനസ്സിലുണ്ടയ്യൻ ശബരിമാമല വാഴുമെന്നയ്യൻ. കരുതലാണയ്യൻ കാനനവാസനയ്യപ്പൻ, കരുതലാണയ്യൻ കാനനവാസനയ്യപ്പൻ. കഥനമെല്ലാം മാറ്റുമണികണ്ഠൻ എന്നയ്യപ്പൻ, കഥനമെല്ലാം മാറ്റുമണികണ്ഠൻ.